ലൗറി ബ്രോൺസ്റ്റഡ് സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ ആസിഡുകൾ പ്രോട്ടോൺ ദാതാക്കളും ബേസുകൾ പ്രോട്ടോൺ സ്വീകർത്താക്കളുമാണ് എന്ന് പ്രസ്താവിക്കുന്ന സിദ്ധാന്തം. അതായത് ആസിഡുകൾ പ്രോട്ടോൺ ദാതാക്കൾ, പ്രോട്ടോണിനെ വിട്ടുകൊടുക്കുന്നു, ബേസുകൾ പ്രോട്ടോൺ സ്വീകർത്താക്കളുമാണ് എന്ന് പ്രസ്താവിക്കുന്ന സിദ്ധാന്തമാണ് ലൗറി ബ്രോൺസ്റ്റഡ് സിദ്ധാന്തം. നെക്സ്റ്റ് അറീനിയസ് സിദ്ധാന്തം. ജലീയ ലായനിയിൽ എച്ച് പ്ലസ് അയോണുകൾ സ്വതന്ത്രമാക്കാൻ കഴിയുന്നവയാണ് ആസിഡുകൾ. ആസിഡുകൾ എന്ന് പറഞ്ഞാൽ ജലീയ ലായനിയിൽ എച്ച് പ്ലസ് അയോണുകൾ സ്വതന്ത്രമാക്കാൻ കഴിയുന്നവയാണ്. ബേസുകൾ ഒ എച്ച് അയോണുകൾ സ്വതന്ത്രമാക്കാൻ കഴിയുന്നവയാണ് ആൽക്കലികൾ. ആൽക്കലികൾ എന്ന് പറഞ്ഞാൽ ഒ എച്ച് മൈനസ് അയോണുകൾ സ്വതന്ത്രമാക്കാൻ കഴിയുന്നവയാണ് ആൽക്കലികൾ എന്ന് പ്രസ്താവിക്കുന്നതാണ് അറീനിയസ് സിദ്ധാന്തം. അറീനിയസ് സിദ്ധാന്തം ഒരു തവണ കൂടി: ജലീയ ലായനിയിൽ എച്ച് പ്ലസ് അയോണുകൾ സ്വതന്ത്രമാക്കാൻ കഴിയുന്നവയാണ് ആസിഡുകളെന്നും ഒ എച്ച് മൈനസ് അയോണുകൾ സ്വതന്ത്രമാക്കാൻ കഴിയുന്നവയാണ് ആൽക്കലികളെന്നും പ്രസ്താവിക്കുന്ന സിദ്ധാന്തമാണ് അറീനിയസ് സിദ്ധാന്തം. നെക്സ്റ്റ് ലൂയിസ് സിദ്ധാന്തം. ആസിഡുകൾ ഇലക്ട്രോൺ ജോഡികളുടെ സ്വീകർത്താക്കൾ. ലൂയിസ് സിദ്ധാന്തത്തിൽ ആസിഡുകൾ ഇലക്ട്രോൺ ജോഡികളുടെ സ്വീകർത്താക്കൾ, അതായത് ഇലക്ട്രോൺ ജോഡികളെ സ്വീകരിക്കുന്നു. ബേസുകൾ ഇലക്ട്രോൺ ജോഡികളുടെ ദാതാക്കൾ, അതായത് ബേസുകൾ ഇലക്ട്രോൺ ജോഡികളെ വിട്ടുകൊടുക്കുകയും ചെയ്യുന്നു. ഇതാണ് പ്രസ്താവിക്കുന്നതാണ് ലൂയിസ് സിദ്ധാന്തം. ആസിഡുകൾ ഇലക്ട്രോൺ ജോഡികളുടെ സ്വീകർത്താക്കളും ലൂയിസ് ആസിഡ്, ബേസുകൾ ഇലക്ട്രോൺ ജോഡികളുടെ ദാതാക്കളും ലൂയിസ് ബേസ് ആണെന്ന് പ്രസ്താവിക്കുന്ന സിദ്ധാന്തമാണ് ലൂയിസ് സിദ്ധാന്തം.